ബാലപുരത്തെ രാജാവായിരുന്നു ബാലസിംഹൻ. ഒരിക്കൽ വനത്തിലൂടെ സഞ്ചരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ആ കാഴ്ച കാണുന്നത്. കാലൊടിഞ്ഞ് അവശനായ ഒരു മാൻകിടാവിനെ ആക്രമിക്കാൻ നിൽക്കുന്ന ഒരു പുലി. ആരവിടെ? ആ പുലിയെ തുരത്തി ഓടിക്കൂ, എന്നിട്ട് ആ മാൻകുട്ടിയെ രക്ഷിക്കൂ, രാജാവ് ഉത്തരവിട്ടു. അത് കേട്ടതും ഭടന്മാർ പുലിയെ തുരത്തി മാൻകുട്ടിയെ രക്ഷിച്ചു. രാജാവിന് സന്തോഷമായി. പക്ഷെ പെട്ടെന്നാണ് മറ്റൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായത്. മാൻകുട്ടിയെ താൻ രക്ഷിച്ചു, പക്ഷെ പുലിയുടെ ആഹാരം താൻ ഇല്ലാതാക്കി. താൻ ചെയ്തത് ശരിയോ അതോ തെറ്റോ? രാജാവ് ആകെ അസ്വസ്ഥനായി. ഈ വിഷമത്തിന് ഒരു പരിഹാരം തേടണം. അങ്ങനെ രാജാവ് തന്റെ ഗുരുവായ സത്യമുനിയെ സമീപിച്ചു. രാജാവിന്റെ ദുഃഖം കേട്ടിരുന്ന ഗുരു ശാന്തമായി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രഭോ, മനസ്സിനെ ശാന്തമാക്കൂ. അങ്ങ് ചെയ്തതാണ് ശരി. ശക്തനായ പുലിക്ക് വേറെയും ആഹാരം കിട്ടാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ താങ്കൾ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ തന്റെ അവശത കൊണ്ട് പുലിക്ക് ഇരയാകേണ്ടിവരുമായിരുന്നു ആ മാൻകിടാവ്. ഒരു രാജാവ് ചെയ്യേണ്ടതും അത് തന്നെയാണ്. ദുർബലരുടെയും സാധുക്കളുടെയും കാര്യത്തിലായിരിക്കണം ആദ്യം പരിഗണന നൽകേണ്ടത്. താങ്കൾക്ക് നന്മ വരട്ടെ. രാജാവിന് സമാധാനമായി. അദ്ദേഹം സന്തോഷത്തോടെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. തുടർന്നങ്ങോട്ട് സാധുക്കളുടെ കാര്യത്തിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധാലുവായി.